വിനോദ് സർ, നമസ്കാരം.
നമസ്കാരം.
കോതമംഗലത്തെ ഇരുപത്തിയൊന്ന് വയസ്സുള്ള വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ ഇപ്പൊ ചില ആളുകളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെ വലിയൊരു സാംസ്കാരിക ലോകമോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയിലെ വലിയ നേതാക്കളോ പ്രതിപക്ഷ നേതാവോ വിദ്യാഭ്യാസ മന്ത്രിയൊന്നും അറിഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യമാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ആ കുട്ടി ആത്മഹത്യ ചെയ്തത്. അവരുടെ ആത്മഹത്യാ കുറിപ്പൊക്കെ വലിയ രീതിയിൽ ഇപ്പോ ചർച്ചയാവുകയാണ്. നിർബന്ധ മതപരിവർത്തനം, അതുകൊണ്ട് പൊറുതിമുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്ന് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ റമീസ് എന്ന് പറയുന്ന സുഹൃത്ത് ഇപ്പൊ പിടിയിലാണ്. ഇദ്ദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയി നിർബന്ധമായിട്ട് മുസ്ലിം മതത്തിലേക്ക് ഞാൻ മാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടു എനിക്ക് ഞാൻ ചതിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്?
ഇതിനകത്ത് പല പല ആസ്പെക്റ്റുകളുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒന്ന്, ഒരു അവിടെ പ്രശ്നം നടന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത്തരം ഒരു സംഭവത്തെ നമ്മൾ കാണേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ആദ്യമായി നടക്കുന്ന ഒരു സംഭവമാണെങ്കിൽ പോട്ടെ, ഒരു അസ്വാഭാവികം, നമുക്ക് എപ്പോഴും ഇവിടുത്തെ സ്ഥിരമായിട്ട് രാഷ്ട്രീയക്കാർ പറയുന്ന ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് നമുക്കതിനെ വിലയിരുത്താം. എന്നാൽ ഇതുപോലുള്ള പല പല സംഭവങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. അങ്ങനെയുണ്ടെങ്കിൽ അതൊരു ബോധപൂർവമുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണോ ഇത് എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയാണ് ഒരു കൂട്ടർ അല്ലെങ്കിൽ പലരും ചിന്തിക്കുന്നതും പലരും അഭിപ്രായം പറയുന്നതും ഇതിനെതിരെ ആക്ഷൻ വേണമെന്ന് പറയുന്നു. അല്ലാതെ ഒരു പ്രേമവിവാഹം നടന്നു, അത് പൊളിഞ്ഞുപോയി, അതിൽ ഒരു ആണോ പെണ്ണോ ചതിച്ചു, മറ്റേ ആൾ ആത്മഹത്യ എന്ന് പറയുന്നതിനകത്ത് ഇതിനു മുമ്പും ഇഷ്ടം പോലെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇത്തരം കാര്യങ്ങളെ കാണേണ്ടത് ഇതിനകത്തൊരു കോമൺ പാറ്റേൺ ഉണ്ടോ, അതാണ് വളരെ പ്രസക്തമായ കാര്യം. ആ കോമൺ പാറ്റേണിനകത്ത് ഒരു ഒരു ക്രിമിനാലിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? ഇനി ക്രിമിനാലിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ അത് ക്രിമിനൽ കുറ്റമായില്ല എന്ന് പറഞ്ഞ് മാത്രം അത് ക്രിമിനാലിറ്റി അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് നമ്മുടെ രാജ്യത്ത് തന്നെ നിലനിൽക്കുന്ന പല പല സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന ഒരു നിയമപ്രകാരം കുറ്റമാണെങ്കിൽ ആ നിയമം ഇവിടെ വരണമെന്ന് വേണം വാദിക്കാൻ. അപ്പൊ ഇങ്ങനെ പല പല സംഭവങ്ങൾ ആണ് ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ചർച്ച ചെയ്യുന്നവര് അവരവർ പ്രതിനിധീകരിക്കുന്ന, ഇപ്പൊ ചാനൽ ചർച്ചകളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അഭിപ്രായം പറയുന്നത് നോക്കുകയാണെങ്കിൽ അവരവർ പ്രതിനിധീകരിക്കുന്ന സംഘടനയോ അല്ലെങ്കിൽ മതത്തെയോ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഇതങ്ങനല്ല എന്ന് വരുത്താൻ ഒരു ഗ്രൂപ്പ് ശ്രമിക്കുമ്പോൾ അങ്ങനല്ല, ഇതിന് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളോ അല്ലാതെയോ കണ്ടിട്ട് ഇതിനൊരു പ്രസക്തി ഉണ്ടെന്ന് പറയാൻ മറ്റുള്ളവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പച്ചയായ സത്യം. ഈ പച്ചയായ സത്യം ആരും പുറത്ത് പറയുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ് ഈ കേസിൽ സംഭവിച്ചിരിക്കുന്നത്, മുൻ സംഭവിച്ച കാര്യങ്ങളുമായിട്ട് സമാനതകളുണ്ടോ, ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് എന്നാണ് നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു സമൂഹം അതിനെ വിലയിരുത്തേണ്ടത്. മാത്രമല്ല, അങ്ങനെ ഒരു ഗൂഢമായ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഇതെങ്കിൽ അതിനെ തടയാൻ സമൂഹം എന്ത് ചെയ്യണം? ഇതാണ് ശരിക്കും പറഞ്ഞ ഒരു ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ ചർച്ച ചെയ്യേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ അതാരും ചർച്ച ചെയ്യുന്നില്ല. അതാണ് എനിക്ക് ഗൗതമേനെ പറ്റി ആദ്യം പറയാനുള്ളത്, ഒരു മുഖവര എന്ന നിലയിൽ പറയാനുള്ളത്.
സാർ, ഇത് പറഞ്ഞു വരുന്നത് ഒരു നമ്മളിപ്പോ പലരും പറയുന്നുണ്ട്, ഇതാണ് the real Kerala സ്റ്റോറിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതാണ് ഒരു വലിയൊരു കേസ് സ്റ്റഡി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ വിഷയത്തെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. കാരണം ഇതില് ഈ കുട്ടി ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നുണ്ട്, ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല, അവൻ വീണ്ടും വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു, എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന എന്നോട് മതം മാറാൻ നിർബന്ധിപ്പിച്ചു. ഇങ്ങനെ ആ കുട്ടി കൃത്യമായിട്ട് ആത്മഹത്യാ കുറിപ്പിൽ എഴുതുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ അർത്ഥം?
അല്ല, ഞാൻ അതിനകത്ത് എഗെയിൻ കേരള സ്റ്റോറി ഈ അവാർഡ് കിട്ടുന്നത് വരെ ആ സിനിമ ഞാൻ കണ്ടിട്ടില്ല. എന്നെ ഒരു സിനിമ കാണാൻ നിർബന്ധിക്കേണ്ടത് അവാർഡല്ല. സത്യം പറഞ്ഞ ആ സിനിമ ഞാൻ കണ്ടു തുടങ്ങി, എനിക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു ഒരു ആ മുക്കാൽ ഭാഗം പിന്നെ വല്ല ഒരു പകുതി ഭാഗം എത്തിയപ്പോൾ ഞാൻ ആ സിനിമ കാണുന്ന ഉപേക്ഷിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ സഹിച്ചുകൊണ്ടിരിക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു ചലച്ചിത്ര നിലയിൽ അതിന് അത്ര വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടെന്ന് തോന്നിയില്ല. സിനിമകളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ പറഞ്ഞു വന്നത് പക്ഷേ അതിൻ്റെ തീം എന്താണ്? അതിനകത്ത് മതം മാറ്റി അവരെ പിന്നെ സിറിയയിലേക്കോ അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനത്തിനോ അല്ലെങ്കിൽ ജിഹാദിന്റെ ഭാഗമായി ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് കേരള സ്റ്റോറിയുടെ കഥ. ആ സംഭവമാണോ ഇവിടെ നടന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതെങ്കിൽ അത് അങ്ങനെ അങ്ങനെ ഒരു പറച്ചില്ല. നമ്മളിപ്പോ കേരള സ്റ്റോറി എന്ന് പറയുമ്പം ആ കേരള സ്റ്റോറിയുടെ അത് മതം മാറ്റി അല്ലെങ്കിൽ മതം പിന്നെ വിവാഹം കഴിച്ച് മതം മാറ്റി അല്ലെങ്കിൽ മതം മാറ്റി വിവാഹം കഴിച്ചിട്ട് പിന്നെ ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട്, അങ്ങനല്ലേ ആ സിനിമയിൽ അതാണ് സൂചിപ്പിക്കുന്നത്. അത് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഒരു മതം മാറ്റ തന്ത്രം, ഒരു മതം മാറ്റ തന്ത്രം നമ്മൾ കാര്യങ്ങൾ സത്യസന്ധമായി ആണ് വിലയിരുത്തുന്നതെങ്കിൽ കേരള സ്റ്റോറി ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം ഇതാണ് റിയൽ കേരള സ്റ്റോറി.
അതെ അതെ അതെ.
എന്താണ് അപ്പൊ ഇതിനകത്ത് മതം മാറുന്നു എന്നുള്ളൊരു സങ്കല്പം മാത്രമാണോ നമ്മൾ പറയുന്നത്, അതോ മതം മാറ്റിക്കഴിഞ്ഞ് മറ്റൊരു ഉദ്ദേശം കൂടെ ഉണ്ടോ എന്നുള്ളതും കൂടെ ഒരു വളരെ ഈ റിയൽ കേരള സ്റ്റോറി എന്ന് പറയുന്ന മതം മാറ്റുന്നതിന് ഒരു റിയൽ കേരള സ്റ്റോറി എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗൗതമേ, ഞാൻ പറഞ്ഞു വരുന്നത് ഉം
അല്ല അല്ല സാറേ, ഇപ്പൊ ഇതിപ്പോ അതങ്ങനെ പറയ അങ്ങനെ പറയാൻ നമുക്ക് അങ്ങനെ പറയേണ്ടത് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ കേരള സ്റ്റോറിക്ക് അവാർഡ് കിട്ടിയ സമയത്ത് സാറ് പറഞ്ഞത് ശരിയാണ്, ക്വാളിറ്റി വൈസ് ആ സിനിമയ്ക്ക് ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തർക്കമില്ല, പല ആളുകളും ആ അഭിപ്രായം പറഞ്ഞതുമാണ്.
ഉം
പക്ഷേ ആ സിനിമയ്ക്ക് അവാർഡ് കിട്ടിയ സമയത്ത് ഇങ്ങനെ ഒരു സംഭവം, മതപരിവർത്തനം എന്ന് പറയുന്ന സംഭവം നമ്മുടെ നാട്ടിൽ നടക്കുന്നേ ഇല്ല, അത് അതൊക്കെ തെറ്റാണ് എന്ന് പറയുന്ന ഒരു വ്യാഖ്യാനം ഇപ്പൊ എന്താണ് നമ്മുടെ രാഷ്ട്രീയ രംഗത്തു നിന്നുള്ള വലിയ നേതാക്കൾ പോലും പറയുമ്പോ അങ്ങനെയല്ല.
അല്ല, മതം മാറ്റം
അതെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഈ രാഷ്ട്രീയ നേതാക്കൾക്കും മത നേതാക്കൾക്കും രണ്ടു വശവും പറയാൻ അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മതം മാറ്റം നടക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മതം മാറ്റം, ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ഹിന്ദു മതത്തിലോട്ട് പൊതുവെ ആളാരെയും മതം മാറ്റാറില്ല. അതായത് അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ ഹിന്ദു മതത്തിൽപ്പെട്ട ഒരാൾക്ക് കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ മാറുമായിരിക്കും, മാറാമായിരിക്കും, നിർബന്ധമില്ല. പക്ഷെ പലപ്പോഴും നമ്മൾ മുസ്ലിം മതത്തിലോട്ട് ഉള്ള ഒരു വ്യക്തിയാണ് കല്യാണം കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ആണ് മുസ്ലിം മതത്തിലോ ക്രിസ്ത്യാനിറ്റിയിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മതം മാറ്റാൻ പറയാറുണ്ടെന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല, വളരെ വർഷങ്ങളായിട്ടുള്ളതാണ്. അത് പ്രോബ്ലി ഒരു സെമറ്റിക് മതങ്ങളുടെ ഒരു പ്രത്യേകതയാകാം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം വെച്ചാൽ ഹിന്ദു മതത്തിൽ അങ്ങനെ ഒരു സ്പെസിഫിക് നിർബന്ധമുള്ളതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി അടുത്തൊരു കാര്യം, ഇത് ക്രിസ്ത്യൻ മതത്തിലും ഉണ്ട് എന്നുള്ളതൊരു വലിയ പച്ചയായ സത്യമാണ്. അതായത് ഒരു ക്രിസ്ത്യാനി ആണിനെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് പള്ളിയിൽ വെച്ച് കല്യാണം നടത്തണമെന്നുണ്ടെങ്കിൽ പെണ്ണ് ക്രിസ്ത്യാനി ആകണമെന്നൊരു നിർബന്ധമുണ്ട്. അപ്പം ഈ ഇപ്പൊ ചെറുക്കനും പെണ്ണും കൂടെ പ്രേമിച്ചിട്ട് വീട്ടുകാരുടെ താല്പര്യപ്രകാരം കല്യാണം കഴിക്കണമെന്ന് പറയുമ്പോൾ അവർക്ക് നാച്ചുറലി ഒരു പള്ളിയിൽ വെച്ച് കല്യാണം കഴിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ അവർ ക്രിസ്ത്യാനിയാകാൻ പറയും. ഇതുപോലെ വാശി ചിലപ്പം ഈ മുസ്ലിം മതത്തിന്റെ അത്രയും ഒരു സ്ട്രോങ് ആയിട്ട് പറയാറില്ല, ഒക്കുമെങ്കിൽ നടക്കട്ടെ എന്ന് പറയും. പലപ്പോഴും അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വീട്ടുകാർ സഹകരിക്കില്ല. ഈ നമ്മൾ കല്യാണത്തിനെ പറ്റി പറയുമ്പോൾ ആദ്യമായിട്ട് പറയേണ്ട കാര്യം, നമ്മൾ പൊതുവെ ഇപ്പോഴത്തെ ജനറേഷൻ വിചാരിക്കുന്നത് കല്യാണം രണ്ട് വ്യക്തികൾ തമ്മിലുള്ളതാണെന്നാണ്. ഞാനൊരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടും ഇതിൻ്റെ കുറച്ചും കൂടെ വിശാലമായിട്ട് ഞാൻ പറയുന്നത്, കല്യാണം ഒരിക്കലും രണ്ട് വ്യക്തികൾ തമ്മിലുള്ളതല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ളതാണ്. ഇത് പലപ്പോഴും മറന്നുപോയി പ്രേമിക്കുന്നവരാണ് പലപ്പോഴും ചെന്ന് അതുപോലെ അബദ്ധത്തിൽ ചെന്ന് ചാടുന്നത്. ഞങ്ങളുടെ സമയത്തുമൊക്കെ, അതായത് എനിക്കിപ്പോൾ പത്തറുപത് വയസ്സായി, അറുപത് വയസ്സുള്ള എനിക്ക് ഞാൻ ഞങ്ങളുടെ സമയത്ത് ഞങ്ങളുടെ സാറന്മാര്, ഞങ്ങളുടെ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സാറന്മാര് പിന്നെ മുസ്ലിമും ഹിന്ദുവും തമ്മിൽ കല്യാണം കഴിച്ച് കണ്ടിട്ടുണ്ട്. എനിക്കറിയാവുന്ന പല ഡോക്ടർമാരും മുസ്ലിമും ഹിന്ദുക്കളും തമ്മിൽ കല്യാണം കഴിച്ചിട്ടുണ്ട്, ക്രിസ്ത്യാനിയും ഹിന്ദുവും തമ്മിൽ കല്യാണം കഴിച്ചിട്ടുണ്ട്, ക്രിസ്ത്യാനിയും മുസ്ലിം തമ്മിൽ കല്യാണം കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു വളരെ രസകരമായ കാര്യം, അവിടെ ഒന്നും മതം മാറ്റം നടന്നിട്ടില്ലെന്നുള്ളതാണ്. അവിടെ ഒന്നും, അതായത് സി പ്രേമവിവാഹം, പ്രേമം എന്നൊക്കെ പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് പ്രേമം എന്ന് പറയുന്ന തൽക്കാലത്തേക്കുള്ള ഒരു ഇൻഫാക്ച്വേഷൻ മാത്രമാണ്.
അതെ.
അതിനകത്ത് പെട്ടുപോകുന്നവര് പെട്ടുപോകും. പക്ഷേ ഈ അതിൻ്റെ ഒരു പ്രീ കണ്ടീഷനായി മതം മാറ്റം വരുന്നു എങ്കിൽ മതം മാറ്റം അപകടകരമായ, അതൊരു അപകടകരമായ കാര്യമാണ്. ഈ കേരളത്തിൽ ഒരു കാര്യം നമ്മൾ ഇപ്പോഴും മനസ്സിലാക്കണം. ഇപ്പൊ ഈ കുട്ടിയുടെ, ഈ സോനയുടെ കേസിൽ പോലും നമ്മൾ പറയുന്നത്, ആളുകൾ കാത്തിരിക്കുന്നത് മതമാറ്റം, നിർബന്ധിത മതം മാറ്റം നിയമം ഇതിനകത്ത് ആപ്ലിക്കബിൾ ആകുമോ എന്നുള്ളതാണ്. കേരളത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെ ഒരു നിയമമില്ല. അതായത് ഇവർക്കെതിരെ വേറൊരു കേസെടുക്കാൻ പറ്റൂല. നിർബന്ധിത മതം മാറ്റം എന്ന് പറഞ്ഞൊരു കേസെടുക്കാൻ പറ്റും. അത് ഈ നമ്മുടെ നാട്ടിലെ നേരെ മറിച്ച് ഒരു എട്ടോ പത്തോ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആ നിയമമുണ്ട്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. മതം പ്രേമിച്ച് കല്യാണം കഴിക്കുന്നതിനൊന്നും ഞാൻ എതിരൊന്നുമല്ല. പക്ഷേ അതിനകത്ത് മതം മാറണം എന്നുള്ള ഒരു പ്രീ കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഈ രാ സംസ്ഥാനങ്ങളിലുള്ള നിയമപ്രകാരം അത് തെറ്റാണ്. അതായത് കല്യാണത്തിന് വേണ്ടി മതം മാറുന്നു എന്ന് പറയുന്നത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വലിയ കുറ്റമാണ്. അത് കേരളത്തിൽ വരണ്ടേ? അതായത് ഇവർ കല്യാണം കഴിച്ചിട്ട് അതാത് ആ യഥാർത്ഥ പ്രേമമാണ്. ഈ ഇപ്പൊ ഞാൻ ഒരാളെ പ്രേമിക്കുന്നു, കല്യാണം കഴിക്കുന്നു, ആ കുട്ടിയല്ലേ പ്രേമിക്കുന്നത്? ആ ഈ നമ്മൾ ഒരിക്കലും ഞാൻ പ്രപ്പോസ് ചെയ്യുമ്പോൾ എനിക്ക് കല്യാണം കഴിക്കണമെന്ന് പറയുമ്പോൾ നീ എൻ്റെ മതത്തിലോട്ട് വന്നിട്ടാണ്, വന്നാൽ ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ഇല്ല. ഇവര് പ്രേമിച്ചു കഴിഞ്ഞ് ഒരു സമയം കഴിഞ്ഞ് ഒരു ട്രാപ്പിലായി കഴിയുമ്പോൾ കുട്ടി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു പോകുന്നില്ല എന്ന് പറയുമ്പോഴാണ് ഈ മതം മാറ്റത്തിന്റെ കാർഡ് കൊണ്ടുവരുന്നത്. അവിടെയാണ് അതിന്റെ അപകടം. അപ്പൊ അവർ പെട്ടുപോയി. അവരൊരു പക്ഷെ ശാരീരികമായി ഓൾറെഡി ബന്ധപ്പെട്ടിട്ടുണ്ടാകും. ഇന്നത്തെ പിള്ളേരാണ്, ഒന്നും പറയാൻ പറ്റൂല. അത് അതുപോലും കഴിഞ്ഞിട്ടായിരിക്കും ഈ മതം മാറ്റം എന്ന് പറയുന്ന അജണ്ട മുന്നോട്ട് വയ്ക്കുന്നത്. അത് പെടുത്തലാണ്. ഇപ്പൊ നമ്മൾ പറയില്ലേ, വിവാഹ വാഗ്ദാനം നൽകി പേടിപ്പിച്ചു. എന്തുകൊണ്ടാണ് അത് ചെയ്യ സാധാരണഗതിയിൽ സംഭവിക്കാറില്ല. പക്ഷെ കല്യാണം കഴിക്കുമെന്നുള്ള ഒരു സങ്കല്പത്തിന്റെ പുറത്താണ് അത് ചെയ്യുന്നതാണ് പ്രശ്നമാണ്. അത് തന്നെ അബദ്ധ നിയമമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോ ഇതിനകത്ത് മതം മാറുന്നത് ഒരു പ്രീ കണ്ടീഷനായിട്ട് വരികയാണെങ്കിൽ
അപ്പൊ സാറ് പറയുന്നത് ഈ മതം മാറ്റ മതം മാറ്റ ഈ നിർബന്ധിത നിർബന്ധിത മതമാറ്റ അതിന് നിരോധിക്കുന്ന നിയമം കേരളത്തിലും വരണമെന്നാണ്.
വരണ്ടേ? അല്ലെങ്കിൽ പിന്നെ എന്ത് പ്രൊട്ടക്ഷൻ ആണുള്ളത് സ്ത്രീകൾക്ക്? അത് വരണ്ടേ? അതെന്തോ ആരും ചർച്ച ചെയ്യാത്ത അവിടെയാണ് എന്റെ രാഷ്ട്രീയം. അവിടെയാണ് അത് വന്നു കഴിഞ്ഞാൽ ചിലരുടെ വോട്ട് പോകുമെന്നൊരു ഭയം. അപ്പം അതിനകത്തൊരു ഗൂഢാലോചന ഇല്ലേ? എന്തുകൊണ്ടാണ് നിയമം വരാത്തത്? നമുക്ക് അതൊന്ന് ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കണ്ടേ, എന്തുകൊണ്ടാണ് നിയമം കേരളത്തിൽ വരാത്തത്? അത് വന്നു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ, ഒരു സമൂഹത്തിന് അത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടെ ഒരു ഗൂഢോദ്ദേശം ഇല്ലേ? ഗൂഢോദ്ദേശം ഇല്ലായിരുന്നുവെങ്കിൽ അവർക്ക് എന്താണ് ആ പ്രശ്നം? അതായത് കല്യാണം കഴിക്കുന്നവർ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കല്യാണം കഴിച്ചോട്ടെ. അതാവുമ്പോഴത്തേക്ക് ചുമ്മാ മൊഴി ചൊല്ലാനും പറ്റൂല. പിന്നെ മതങ്ങൾക്കിടപെട്ട് ആ കല്യാണം, ഇപ്പൊ ക്രിസ്ത്യാനി ആയാലും ശരി, മുസ്ലിം ആയാലും ശരി, ഹിന്ദു ആയാലും ശരി, മത നേതാക്കൾ ഇടപെട്ട ആ കല്യാണം ഇല്ലാതാകില്ല. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കല്യാണം കഴിക്കാനും പ്രയാസമാണ്, അതേപോലെ കല്യാണം കഴിച്ചത് വിട്ടുകളയിക്കാനും പ്രയാസമാണ്, വിടുവിക്കാനും പ്രയാസമാണ്. അതല്ലേ ശരിക്കും വരേണ്ടത്? അത് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. അതെന്തുകൊണ്ട് അഡ്രസ്സ് ചെയ്യാത്ത? ഞാൻ എഴുതി വെച്ചുതരാം. ഇതുവരെ എപ്പോഴെങ്കിലും കേരളത്തിൽ ഒരു മതമാറ്റ നിർബന്ധിത മതമാറ്റ നിരോധന നിയമം എവിടെങ്കിലും വന്നതായിട്ടോ ഏതെങ്കിലും ഒരാളുടെ പേരിൽ ചാർജ് ചെയ്തതായിട്ടോ കേട്ടിട്ടുണ്ടോ? ഗൗതം? ഉണ്ടാവില്ല. അപ്പൊ നമ്മള് ഈ എന്തുകൊണ്ടാണ് മറ്റ് സ്റ്റേറ്റുകളിൽ അത് വന്നത്?
അതെ, ഇല്ല ഇല്ല.
അവിടെ ഒരു ആവശ്യമുണ്ട്. അപ്പൊ ഇതൊരു ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് നടക്കുന്നുണ്ടെങ്കിൽ, ഇതൊരു പാറ്റേൺ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ആവശ്യത്തിനെ പറ്റി രാഷ്ട്രീയ കക്ഷികൾ ചിന്തിക്കണം എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
ഉം. ഉം. ഈ ഇവിടെ തന്നെ ഇപ്പം കേസെടുത്തിരിക്കുന്നത് അസ്വാഭാവിക മരണത്തിന്, അതോടൊപ്പം തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡനം, മർദ്ദനമേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം ചുമത്തിയാണ് ഇപ്പൊ കേസെടുത്തിരിക്കുന്നത്.
അതെന്തുകൊണ്ട് ഗൗതം?
ഇവിടെ ഈ റമീസ് എന്ന് പറയുന്ന പയ്യൻ ഇരുപത്തിനാല് വയസ്സാണ്.
അല്ല, എന്തുകൊണ്ടാണത്?
അതെ, അത് ആ ഒരു നിയമവും അതെ അതെ വകുപ്പില്ല.
മറ്റതിന് വകുപ്പില്ല.
അല്ല, ഇവിടെ എന്താണ്, പക്ഷെ ഇതിൽ കൃത്യമായിട്ടും ഈ കുട്ടിയും പറയുന്നു, ഇപ്പൊ എന്താണ് ഈ ആത്മഹത്യാ കുറിപ്പിൽ അവർ പറയുന്നുണ്ട്, ഒപ്പം തന്നെ കുടുംബവും പറയുന്നു, നിർബന്ധമായിട്ട് മതപരിവർത്തനം നടത്തി നടത്തണമെന്ന് പറഞ്ഞ് നിരന്തരമായിട്ട് എന്റെ മകളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ റമീസ്. അതായത് അവര് പറയുന്ന ന്യായം എന്ന് പറയുന്നത് പള്ളിക്കാര് പ്രശ്നമാക്കും, നീ മതം മാറിയില്ലെങ്കിൽ പള്ളിക്കാര് പ്രശ്നമാക്കും, അതുകൊണ്ട് മതം മാറിയേ പറ്റുള്ളൂ. ഈ റമീസിനെ അനാശാസ്യ പ്രവർത്തനത്തിന് ഇമ്മോറൽ ട്രാഫിക്കിലടക്കം പിടിച്ചിട്ട് കുറച്ചു നാള് അകത്തൊക്കെ കിടന്നിട്ടുണ്ട്. അപ്പോ ഇതൊക്കെ കണ്ട് സഹിച്ചിട്ടാണ് ഈ പെൺകുട്ടി ഇയാളുടെ കൂടെ, ഇയാളോടുള്ള സ്നേഹം കാരണം കൂടെ വരുന്നത്.
റ- റ- ഉം. റമീസ് അല്ല, സോറി, റമീസ് അല്ല, ഗൗതം. ഞാൻ പറയാൻ കാരണം എപ്പോഴാണ് ഒരു നിയമത്തിന്റെ ആവശ്യം? നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കുറ്റകൃത്യമാണെന്ന് എല്ലാവരും വിശ്വസിക്കുന്ന ഒരു കാര്യം നടക്കുന്നുണ്ടെങ്കിൽ ആ രാജ്യത്ത് അല്ലെങ്കിൽ ഈ സംസ്ഥാനത്ത് അതിനുള്ള നിയമമില്ലെങ്കിൽ ആ നിയമം ഉണ്ടാക്കണമെന്നാണ് പറയണേ. ഇപ്പോ നിർബന്ധിത മതം മാറ്റം ആ അവർ ചെയ്തിട്ടുണ്ടെന്ന് വെക്കട്ടെ, അത് തെളിയേണ്ട കേസാണ്. ആ അങ്ങനെ വരട്ടെ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അവന്റെ പേരിൽ അതിനെ ചാർജ് ചെയ്യാനുള്ള വകുപ്പില്ലെന്നാണ് ഞാൻ ഈ പറയുന്നത്.
മനസ്സിലായി സാർ. നമ്മളെ നാട്ടിലെ ഏതെങ്കിലും ഒരു എം എൽ എക്ക് ഇത് ഉന്നയിക്കാൻ വേണ്ടിയിട്ട്, നിയമസഭയിൽ ഈ കാര്യം ഉന്നയിക്കാൻ വേണ്ടിയിട്ട് ഈ കേസിനെ ഒരു എക്സാമ്പിൾ ആയിട്ട് എടുത്തുകൊണ്ട് ഈ നിർബന്ധിത മതപരിവർത്തന നിയമം വരണമെന്ന് പറയാൻ ധൈര്യം ഉണ്ടാവും ഇവിടെ?
ഉണ്ടാവില്ല. അതാണ് രാഷ്ട്രീയം. അ- അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇത് എന്തുകൊണ്ടാണ് ആ നിയമം വരാത്തത്? എന്തുകൊണ്ട് ആ മറ്റു സ്ഥലങ്ങളിൽ നിയമം വന്നു, ഇവിടെ എന്തുകൊണ്ടാണ് വരാത്തത്? ഇവിടെ അത് നടക്കാത്തതുകൊണ്ടല്ല. അപ്പൊ ഇവിടെ നടക്കുമെന്ന് ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ നടക്കാതിരിക്കണ്ടേ? അവിടെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ നടക്കുന്നത് കൊണ്ടാണല്ലോ അവിടെ ഒരു നിയമം വന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മള് നമ്മുടെ രാജ്യത്ത് ഇപ്പൊ ഒരു ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പല ഈ പോക്സോ കേസൊക്കെ വരാൻ നിയമം വരാൻ കാര്യം എന്താ? കുട്ടികളെ അങ്ങനെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നു എന്ന് വ്യാപകമായി കാണപ്പെട്ടപ്പോഴാണ് അങ്ങനെ ഒരു നിയമം വന്നത്. അപ്പൊ ഇവിടെ ഒറ്റ ഒരു കേസാണെങ്കിൽ ഓക്കെ, പല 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 കേസുകളിൽ ശക്തമായ അഭിപ്രായം വരുന്നു, ഇവിടെ നിർബന്ധിത പരിമരണ പരിവർത്തനം നടക്കുന്നുണ്ട്.
അതെ,
ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെതിരെ ഒരു നിയമം വേണ്ടേ എന്നുള്ളതാണ് വളരെ പ്രസക്തമായ ചോദ്യം. ഇത് അഡ്രസ് ചെയ്യാൻ ഇവിടെ ഒരു എം എൽ എക്കും കപ്പാസിറ്റി ഉണ്ടാവില്ല. കാരണം ഇവിടുത്തെ രാഷ്ട്രീയം അതാണ്, വോട്ട് രാഷ്ട്രീയം അതാണ്. ഇതാണ് ഞാൻ പറഞ്ഞു വരാൻ ശ്രമിക്കുന്ന കാര്യം. ഒരു നിയമം അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ ഒരു നിയമം വേണ്ടേ?
തീർച്ചയായും
അതിനെ ആരാണ് ഭയക്കുന്നത്? ഇതാണ് പ്രശ്നം. ഇതാരും പറയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സാർ. എന്തായാലും അതെ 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 എന്തായാലും പ്രണയം എന്ന് പറയുന്നത് വളരെ വിശുദ്ധമായിട്ടുള്ള ഒരു അനുഭവമാണ്, ഒരു വികാരമാണ്. അതില് മതം കൂട്ടി കലർത്തി അതിനെ വൃത്തികേടാക്കുന്നതാണ് ഇത്തരത്തിലുള്ള ചില റമീസന്മാരൊക്കെ. അവർക്കെതിരെയൊക്കെ കടുത്ത രീതിയിലുള്ള എന്താണ് ശിക്ഷ എടുക്കാൻ വേണ്ടിയിട്ട്, നിയമം ചുമത്തി അകത്തിടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സർക്കാരിനും രാഷ്ട്രീയ പ്രവർത്തകർക്കും ഇതിനെതിരെ പ്രതികരിക്കാനൊക്കെ ധൈര്യം ഉണ്ടാവട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി.
Thank you.